Anish bro hi, welcome. ലൈവിലേക്ക് സ്വാഗതം. Like one, thank you, thank you so much. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? സുഖം തന്നെ. ഫുഡൊക്കെ കഴിച്ചോ? എന്താ സ്പെഷ്യലൊക്കെ? കിച്ചു ഹായടാ കിച്ചു. എന്താ കിച്ചു, നിനക്ക് ഇന്നലെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്താണ് നിന്റെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരാ എന്താ ആരാ ഈ വഴി? വെറുതെ ഒന്ന് പോയപ്പോൾ കയറിയതാ. ആരും കാണുന്നില്ലല്ലോ. ചോറും ഞണ്ട് കറിയും മത്തി പൊരിച്ചത്. ആഹാ കൊള്ളാമല്ലോ, പിന്നെ എന്താ വേണം? അത് റോജിൻ എന്ന ഒരാൾ ചേച്ചിയുടെ ഫ്രണ്ടാണെന്ന് ചാരു ചേച്ചിയുടെ ലൈവിൽ പറഞ്ഞു. ഓക്കെ, ഫ്രണ്ടാണെന്ന് പറഞ്ഞു. ഓക്കെ, അതായത് അത് നമ്മുടെ ലൈവിൽ റോജിൻ എന്ന് പറയുന്ന ഒരാൾ വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ചാരുവിന്റെ ലൈവിൽ ഇതൊരു ഫേക്ക് ID ആണ് വന്നത്. എന്റെ പേര് വന്നിട്ട് ഒരു ഫേക്ക് ID ആണ് വന്നത്. അല്ലാതെ ആ ഇതുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, എനിക്ക് അറിയത്തുമില്ല. പേഴ്സണലി എനിക്ക് അവരാരെയും അറിഞ്ഞുകൂടാ. ജോയൽ ബ്രോ എന്ന് പറയുന്നുണ്ട്, പാച്ചു ഹായ് പറയുന്നുണ്ട്, good afternoon Joel bro hi. ഞാനാന്ന് പറയുന്നുണ്ട്. എനിക്ക് ബ്ലൂ ഉണ്ടല്ലോ. ഇരിക്കട്ടെ പാച്ചു. കിച്ചു നിൽക്കുന്നുണ്ട് ആണോ? ഓക്കെ സെറ്റ് എന്ന് പറയുന്നുണ്ട്. ഹായ് പാച്ചു എന്ന് പറയുന്നുണ്ട്. എന്റെ ഇതിനകത്തിൽ എനിക്ക് മെമ്പർഷിപ്പുള്ള ഒരു റോജിനുണ്ട്. ആ റോജിനല്ല എന്തുവായാലും ഇതായിട്ട് വന്നത്.
ഹായ് വിനീഷ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഇതേതാണ് അറിയാവുന്ന ആരെങ്കിലും നമുക്ക് അതുപോലൊക്കെ നമ്മളെ ഒരു പക്ഷേ നേരത്തെ വല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി പിന്നീട് ഏതെങ്കിലും രീതിയിലുള്ള വൈരാഗ്യം കാരണങ്ങൾ മൂലം അങ്ങനെ എന്തെങ്കിലും ഇതാക്കിയിട്ട് പോയതായിരിക്കാം. അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് ഞാനുമായിട്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു ശത്രുതയോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ നിലവിലില്ല. ബ്രോ ഞാൻ വെറുതെ ചോദിച്ചു ഇന്നലെ സോറി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. പെട്ടെന്ന് എനിക്ക് കേട്ടപ്പോൾ എന്തോ എന്തോ പോലൊക്കെ ആയിപ്പോയി. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ വയ്യാത്തൊരു വ്യക്തി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഫേക്ക് ID ഉണ്ടാക്കി വേറെ ആളുടെ ലൈവിൽ ചെന്ന് അങ്ങനെ പറയുന്നത് മോശം. അത് എനിക്ക് മോശം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് മോശമാണ്. അതാണ് എനിക്കത് വിഷമമായത് സീരിയസ്ലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ. ചേച്ചി ഫുഡ് സുഖമാണ്? സുഖമായിട്ടിരിക്കുന്നടാ. ഫുഡ് കഴിച്ച് ഞാൻ ഉച്ചക്കത്തെ കഴിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ തരാമെന്ന് വിചാരിച്ചു. അതാ ഞാനിപ്പം ലൈവിൽ വന്നത്. ഇന്നലെ പിന്നെ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഇതൊക്കെ എന്താ സത്യം പറഞ്ഞാൽ മറുപടി കൊടുക്കുന്നേ? നൈറ്റ് കാണുന്നത് ഗംഗയല്ലോ. എപ്പോഴും ഒരുപോലൊക്കെ ഇരിക്കാൻ പറ്റുമോ പച്ചു? ജോമോൻ ഹായ് പറയുന്നുണ്ട്. ഹായ്. പിന്നെ മറ്റേ ID fake ID ഉണ്ട്, അതാ ന്യൂ ID മറ്റേ ചാനലാക്കിയത് ആണോ? Okay okay, sorry. ഞങ്ങൾ പെട്ടെന്ന് കേട്ടപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു, അതാ ഇന്നലെ അങ്ങനെ പറഞ്ഞത്. സോറി. സോറിയുടെ കാര്യമൊന്നുമില്ലടാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു പേര് വെച്ചിട്ട് വേറൊരാളുടെ എൻ്റെ പേര് തന്നെയല്ല അതിനതിൽ വരുന്നത്, അത് വേറൊരു വ്യക്തിയുടെ പേരും കൂടാണ്. അതെന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയുടെ ഒരു പേരും കൂടെ വെച്ചിട്ട് വന്നപ്പോഴത്തേന് അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു വിഷമം ഉണ്ടാവും, നമ്മുടെ പേര് വെച്ചിട്ട് മറ്റുള്ളവരുടെ പേരും കൂടെ വെച്ചിട്ട് ഇതാക്കുമ്പോൾ. അതേ ഉള്ളൂ. ജോമോൻ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അവിടെ ആരാണ് ഇടയ്ക്കിടെ അങ്ങോട്ട് നോക്കുന്നത്? അവിടെ ജനലുണ്ട്, ജനലിൻ്റെ അവിടെ നോക്കിയേക്കുന്നത്. അനീഷ് ഹായ് അനീഷ്, welcome. പാച്ചക്ക ഫുഡ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സമ്മ വന്നല്ലോ ചേച്ചി, കുട്ടീന്ന് വിളിക്കുന്നുണ്ട്. കഴിച്ചോ ഫുഡ്? ഞാൻ രാവിലത്തെ കഴിച്ചതുള്ളൂ, ഉച്ചക്കത്തെ കഴിച്ചില്ല.
ഫുഡില്ല, സുഖമാണ് കിച്ചു എന്ന് പറയുന്നുണ്ട്. അന്നാണ് പക്ഷേ ഫുഡൊക്കെ കഴിക്കാഞ്ഞേ? എന്തൊരു ഫുഡ് കഴിക്കാഞ്ഞേ? ഇന്നലെ എന്താ വേഗം ലൈവ് നിർത്തി? ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഷോക്കായിപ്പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സോ വാചോ പോലും ചിന്തിക്കാത്ത ഒരു കാര്യം നമ്മുടെ പേര് പറഞ്ഞ് വേറൊരു ലൈവിൽ എടുത്തിങ്ങനെ സംസാരിച്ചപ്പോൾ ഒന്ന് കേട്ടപ്പോഴത്തേന് എനിക്ക് വല്ലാത്തൊരു ഫീലായി. സഞ്ജീവ് ബ്രോ വന്നില്ലേ, പുള്ളി വരുമായി എന്നെങ്കിൽ എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിക്കാമായിരുന്നു. വരുമായിരിക്കും, സഞ്ജീവ് വരുമായിരിക്കും. ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ജോയൽ ബ്രോ എന്നാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അറിഞ്ഞുകൂടാ. ആ ജോയൽ എന്നാ പോകുന്നത്? ഞാൻ വിചാരിച്ചു സഞ്ജീവിന്റെ കാര്യമായിരിക്കുന്നു. 5-ാം തീയതി പോകും എന്ന് പറയുന്നുണ്ട്. അതെയോ? ഓക്കെ, എന്തായാലും എനിവേ കൺഗ്രാറ്റ്സ്, നിനക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ. റാഷീസ് ദീ ടി ദീനു മക്കളെന്ത്? എടാ ഒരാൾ ഉറക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇന്നലെ നേരത്തെ ലൈവ് കട്ടാക്കിയിട്ട് പോയല്ലോ, കുറച്ച് നേരം ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. Thanks കെങ്കോ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുണ്ടോ ജോല? ഫുഡ് കഴിച്ചു? നീ കഴിച്ചു? എന്താ സ്പെഷ്യൽ എന്താണ്? പല്ലിൽ ക്ലിപ്പ് ഇട്ടോ? ഓ, പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ട് ഒരു 5 months മോറായി. ഋഷി ജോയൽ ബ്രോ പോകുന്നതിന് മുന്നേ മോളെ വിളിച്ചോണ്ട് പോവാന്ന് പറഞ്ഞു. ഏത് മോളെ? ഏത് മോളെ എവിടെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞേ? 7 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ജോയൽ ബ്രോയുടെ മോളെ. Okay okay. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് കയറുക കേട്ടോ, കുറച്ച് നേരമല്ലേ ഉള്ളൂ. എടാ എനിക്കൊരു കുഞ്ഞിനെ, എനിക്കൊന്ന് കുഞ്ഞിനെ കാണണമെന്നുണ്ട്, പക്ഷേ അവൾ സമ്മതിക്കുമെന്നറിയില്ല. ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഫോൺ പോവുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടൊന്ന് വിളിച്ച് അവൾ പോട്ടെ എന്ന് പറഞ്ഞു. എന്നോട് കഴിച്ച സ്പെഷ്യൽ എന്താ? എന്നോട് കഴിച്ചോ സ്പെഷ്യൽ എന്താന്ന് ചോദിക്കില്ലേ? ചോദിച്ചില്ല. നിങ്ങളെ എല്ലാവരും കഴിച്ചോ ചോദിക്കുമ്പോൾ എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെല്ലാം ഉൾപ്പെടും.
മുടിയിൽ നിന്ന് ക്ലിപ്പുകളൊന്നും ഇല്ലില്ല, മുടിയിൽ ഞാൻ ക്ലിപ്പ് ഇടാത്തതുകൊണ്ട് ഞാൻ മേടിക്കാറില്ല. ജോൽ ബ്രോ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഞാൻ 2 പേരയ്ക്ക തിന്നു. ആഹാ, നിങ്ങളെല്ലാം ഇപ്പോൾ ഫ്രൂട്ട്സ് ആണോ? ആരായിരുന്നു നീ പറഞ്ഞു? പിന്നെ വേറെ ആരാണ്ട്? ജോയലാണോ ഇപ്പോൾ ഫുള്ള് ഫ്രൂട്ട്സാണ് കഴിക്കുന്നതെന്ന്? വേറെ ആരായിരുന്നു? ഓർക്കുന്നില്ലല്ലോ. എന്നെ വീട്ടിലോട്ട് തിരിച്ചു വിളിച്ചില്ല. അപ്പം നീ എവിടെ നിൽക്കുന്നേ? വാച്ചിങ്ങിൽ രണ്ടുപേരുണ്ടല്ലോ. സ്വാമിയാണ് അത് കാലൊടിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചത്. ആ ഓ അല്ലല്ല, ഇവൻ ആ ശരിയാ, ഫ്രൂട്ട്സ് അവന് ബാംഗ്ലൂരിൽ നിന്ന സമയത്ത് ഫ്രൂട്ട്സ് മാത്രമായിരുന്നു കഴിക്കുന്നല്ലേ. ആഷിഖ് ഹായ് പറയുന്നുണ്ട്. ഹായ്, ഞാൻ ഫ്രണ്ടിന്റെ കൂടെ എന്ന് പറഞ്ഞു. ആണോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ കുറച്ചു നേരമൊക്കെ കേൾക്കാം. എന്റെ കമൻറ്റ്, എനിക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നത് ആണോ? വാച്ചിങ്ങിൽ ഒന്ന് ഞാനാന്ന് പറ. ആണോ? Thank you. Comment ഇട് പാച്ചു. കിച്ചു ഗംഗു എന്ന് വിളിക്കുന്നുണ്ട്. കേൾക്കാനാണെങ്കിൽ കുറേ കേൾക്കണം ഗംഗു എന്ന് പറയുന്നുണ്ട്. ലൈഫാകുമ്പോൾ അങ്ങനെ ഉണ്ടാ പല പല പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളതൊക്കെ അതിന്റേതായ രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ജോയൽ ബ്രോ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വാച്ചിങ്ങിൽ 2 പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് കമന്റ് ഇട്ട് കയറുക കേട്ടോ.
ഇവനോട് പറ ജോൽ ബ്രോ കേക്കും നല്ല മനസ്സാ ചേച്ചിക്കുന്നു. അതിന് നമുക്ക് ലൈവിൽ ആരുടെ പേഴ്സണൽ മാറ്റേഴ്സ് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. ലൈവിൽ പേഴ്സണൽ മാറ്റേഴ്സ് നിങ്ങളെല്ലാം നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. പിന്നെ എല്ലാവർക്കും അവരവരുടെ പേഴ്സണൽ മാറ്റർ കൂടുതൽ നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും അത് അരോചകമായിട്ട് തോന്നും. എന്തിനാ വെറുതെ. എനിക്ക് മലയ്ക്ക് പോകുന്നതിന് മുന്നേ അമ്മയെ ഒന്ന് കാണണം, പക്ഷെ വീട്ടിൽ കയറ്റില്ല. വീട്ടിൽ കയറ്റാതിരിക്കാനുള്ള റീസൺ നീ തന്നെ ഉണ്ടാക്കിയതല്ലേ? ഇനി പറഞ്ഞിട്ട് എന്താണ് കാര്യം? പേരെന്താണ് വായിക്കാൻ പറ്റുന്നില്ലല്ലോ. സുന്ദരിയാണല്ലോ. ആണോ? Thank you. അമ്മയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ബ്ലോക്ക് ആക്കി. എങ്ങനെ ബ്ലോക്ക് ആക്കാതിരിക്കും? അതിൻ്റെ കയ്യിലിരിപ്പാണ് കിച്ചുമോനെ എന്ന് പറയുന്നത് സത്യമാണ്. അതിന് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അതേന്നും പറയുന്ന 5 പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ളവരുന്ന് കമൻറ്റ് കൂടെ ഇട്ട് കയറുക കേട്ടോ. ആരൊക്കെ വാച്ചിങ്ങിലുണ്ടെന്ന് അറിയാമല്ലോ. മര്യാദയ്ക്ക് പോയി ക്ഷമ ചോദിക്കുക കിച്ചുമോനെ എന്ന് പറയുന്നു. ഹായ് മുട്ടക്കുട്ടു എന്ന് പറയുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞു, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു. അവിടെ പറ, അവിടെ നോക്കി, അവിടെ നോക്കി പറ ഹായ് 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 പറ. ഞാൻ ഫുഡ് ഉണ്ടാക്കുവാണ്, അതാ മെസ്സേജ് അയക്കാത്തത്. ആ കുഴപ്പമില്ല വാച്ചു, കുഴപ്പമില്ല. ഞാനിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ കട്ടാക്കും, പിന്നെ വൈകിട്ടിടാമല്ലോ വിചാരിച്ച്. പിന്നെ കുറച്ച് നേരം ഇന്നലെ ഒന്നും പറയാതെ പെട്ടെന്ന് കട്ടാക്കിയിട്ട് പോയില്ല ഞാൻ, അതുകൊണ്ടാണ് പിന്നെ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു.
എന്ത് പറ്റി? ഹായ് ടാറ്റ ടാറ്റ പറ. ഉമ്മ കൊടുക്ക. ഉമ്മ. ഹായ് റെജി ബ്രോ വന്നല്ലോ, റാണീന്ന് വിളിക്കുന്നുണ്ട്. ഹായ് റെജി ബ്രോ. എന്തമ്മാ? ഹായ് മുട്ടേന്ന് വിളിക്കുന്നു. അപ്പനെ വെളിയിലോട്ട് വിളിച്ചിട്ട് ഒന്നും നോക്കണ്ട, കാല് പിടിച്ചു അങ്ങ് അതാ ഇത്തിരി ബെറ്റർ എന്ന് തോന്നുന്നു കിച്ചു എന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പിന്നെ നമ്മളത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മെസ വന്നല്ലോ, മെസ. ഹായ് മെസ. വിഷു എന്ന് വിളിക്കുന്നുണ്ട്. വിഷു വിഷ്ണു ആണോ? എച്ച് ബ്രോ സെറ്റ് എന്ന് പറയുന്നുണ്ട്. അബു ഹായ് പറയുന്നുണ്ട്. ലൈക്ക് ഡൺ, thank you ഡാ, thank you so much. Reji bro bye hi എന്ന് പറയുന്നുണ്ട്. ആരാ അപ്പനെ വിളിക്കണേ? വാച്ചിങ്ങിൽ 9 പേര് നിൽപ്പുണ്ട്. എല്ലാവരും കമൻറ്റ് കൂടെ ഇട്ട് വാട്ടോ. എന്താ ബിസിനസ്? ഓ, ഇപ്പൊ പിന്നെ സ്വർണത്തിന് വില കുറഞ്ഞിരിക്കില്ല, കുറച്ച് സ്വർണ്ണ കച്ചവടം നടത്തുന്നു. സീമ രഞ്ജിത്ത് ഹായ് പറയുന്നുണ്ട്. കുഞ്ഞിയുടെ തല മുട്ടയാക്കിയത് എന്തിനാണ്? നമ്മള് കുഞ്ഞുങ്ങളെ ഫസ്റ്റ് ഒരു മുട്ട അടിക്കുമല്ലോ, അങ്ങനത്തെ ആദ്യമായിട്ട് മുട്ട അടിച്ച. സഞ്ജി ബ്രോ കമോൺ മാൻ എന്ന് പറയുന്നുണ്ട്. സഞ്ജിനെ കാണുന്നില്ല. മെസ്സ പിന്നെ കിട്ടൂല്ലേ, അവനെ നോക്കണ്ട, നല്ല മേടിക്കും എന്ന് പറയുന്നുണ്ട്. ജോയൽ മുത്തേ സുഖല്ലേടാന്ന് ചോദിക്കുന്നുണ്ട് മെസ്സ.
സുഖം മെസ്സ, ഞാൻ തിരക്കിലാണെന്ന് പറയുന്നുണ്ട്. മുട്ട അമ്മയെ പിടിച്ച് കടിക്കുമെന്ന് പറയുന്നുണ്ട്. ബെസ്റ്റ് സാധനമാണ്. ചുമ അങ്ങോട്ട് മാറിയില്ല കേട്ടോ, സോറി. 3 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ഹലോ ഹലോ ഹലോ, കഴിച്ചോ കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിച്ചില്ല കഴിച്ചില്ല. ഉച്ചക്കത്തെ കഴിച്ചില്ല, രാവിലെ കഴിച്ചു. കിച്ചു സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മുട്ട വവേന്ന് വിളിക്കുന്നു. റെജിബ്രോ ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? എന്തുണ്ട് വിശേഷങ്ങൾ നാട്ടിൽ? എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പാച്ചു പോയോ? പ്രിൻസേട്ടന്റെ ലൈവ് കഴിഞ്ഞോ പാച്ചു? നിങ്ങൾ ചുമ്മാ മാറാതെ വെച്ച് കുറച്ച് തീക്കനൽ കവറിൽ വെച്ച് തൊണ്ടയിൽ വെക്കുക. അത് നിനക്ക് മിക്കവാറും വെക്കേണ്ടി വരും നിന്റെ കാലിന്റെ അടിയിൽ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിനക്ക് അതുപോലത്തെ അവസ്ഥയാണ്. കഴിച്ചില്ല ഡ്യൂട്ടിയിലെന്ന് പറയുന്നുണ്ട്. മെസ്സ സുഖം അങ്ങനെ പോകണമെന്ന് പറയുന്നുണ്ട്. എങ്ങോന്ന് വിളിച്ചിരിക്കുന്നു ചാരു ഇന്നലെ എനിക്കിട്ടൊന്ന് പണി. എന്ത് പറ്റിയടാ ജോയല്ലേ? എന്ത് പറ്റി? ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ തിരക്കിലായിരുന്നു. ഇന്നലെ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ 9ാം ഉത്സവമായിരുന്നേ. അപ്പോൾ പോയേക്കുമായിരുന്നു. അപ്പോൾ വന്നപ്പോഴത്തേനും ലേറ്റായി. പിന്നെ അത് കഴിഞ്ഞ് വന്ന് അവനൊന്നും വരുന്നില്ലല്ലോ. ഞാൻ തീ പിടിച്ച് തന്നാലേ ചോദിച്ചെന്നെ. എന്നാ ആലോചിക്കുന്നത്? ഒന്നുമില്ലെന്നേ, വെറുതെ. മിസ്സാ ബൈ പറയുന്നുണ്ട്. ബൈ ഡാ മിസ്സാ. ഒരു ഹായ് പറയുമോ കുട്ടാ? ഒരു ഹായ് പറ.
എടാ കുട്ടി എന്തുവാണ്? വേണ്ട വേണ്ട, മുടി പിടിക്കണ്ട. ചേച്ചി ഞാൻ പറഞ്ഞത് കണ്ടോ? കണ്ടില്ലടാ. ഈ കൊച്ചു കടിക്കില്ലേ? ചേച്ചിയോ പണി കിട്ടിയല്ലേ എന്ന് പറയുന്നുണ്ട്. രജിബ്രോ ആ കിട്ടി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു. തലമുടിയിൽ പിടിച്ച് വലിക്കും മോളെ. പറയണ്ട, പറയാതെ തന്നെ ചെയ്യുന്ന കുട്ടിയാണ്. അത്ര നല്ല കുട്ടിയാണ് എന്റെ കുട്ടി. ലോകം അതിവിശാലമല്ലേ വിഷു എന്ന് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞില്ലയോ? രജിബ്രോ എന്ന് പറയുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് മിക്കവാറും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഞാനിപ്പം നിർത്തുവാണ് കേട്ടോ. നമുക്ക് വൈകിട്ടത്തെ ലൈവിൽ കാണാം. ഇന്നലത്തെ ലൈവ് കട്ടാക്കിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇപ്പം ഞാൻ ലൈവ് ഇട്ടത്. നമുക്ക് ആകാശ കൂടാരം ഇല്ലേന്നോ? ഹാഷിം ഹലോ ചങ്കൂസ് ഹലോ. ഇന്നലെ അവളുടെ ലൈവിൽ ഒരുത്തൻ ഫേക്ക് ID ഇട്ട് വന്ന് അത് ഞാൻ ആണെന്ന് പറഞ്ഞ് ലൈവിലിരുന്ന് ഇല്ലാത്ത ബഹളം. അതാരാണ് മനസ്സിലായില്ലല്ലോ. നിങ്ങൾക്ക് കമൻറ്റ് മുക്കി. ഞാൻ കമൻ്റൊന്നും മുക്കിയിട്ടില്ല. അത്യാവശ്യമുള്ള കമൻസ് എല്ലാം വായിക്കുന്നുണ്ട്. ലൈക്ക് എന്ന് പറയുന്നുണ്ട്, രജി ബ്രോ എന്ന് പറയുന്നുണ്ട്. പന്നരൊട്ടി ഹായ് welcome. എന്താ?
കിച്ചു കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. കിറ്റ് കാറ്റ് ഹായ് പറയുന്നുണ്ട്. ഏതോ ഒരു വണ്ടി പോലും കഴുകാൻ സമ്മതിച്ചില്ല, പാതിയായപ്പോഴാണ് കിച്ചുമോൻ വന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ചേരി ചേച്ചിയുടെ ഫ്രണ്ടല്ലേ? ഇതാരാണ്? കിറ്റ് കാറ്റ്. കിറ്റ് കാറ്റ് എന്ന് പറഞ്ഞ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, മനസ്സിലായില്ല. എന്താ വോൾട്ടേജ് കുറവ്? വോൾട്ടേജ് കുറവൊന്നുമില്ല. ഞാൻ ഇന്നലെ നമ്മുടെ ലൈവിൽ കുറേ ഇതൊക്കെ വന്നില്ലായിരുന്നോ? മീൻസ് ഷാരുവിന്റെ ലൈവിൽ ആരും എന്താ വന്ന് പറഞ്ഞെന്നറിയില്ല. അതിന് ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തരാനായിട്ട് വന്നായിരുന്നു. ഇതിന് മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, ഉറക്കം ശരിയാവുന്നില്ലേ? കുഴപ്പമില്ലടാ, ഉറക്കമൊക്കെ ഉണ്ട്. തന്നെ ഹായ് എന്ന് പറയുന്നത് കിച്ചു വീട്ടിൽ കുറച്ച് തിരക്കിലും കാര്യത്തിലൊക്കെയാണ്. അപ്പോൾ അതിന്റെ ഇങ്ങനെ അലച്ചിലാണ്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ പോക്കാണ്, അതുകൊണ്ടാണ്. കിച്ചു കയറിയില്ല ഇതുവരെയും ചോദിക്കുന്നുണ്ട്. തിരുവാതിര സ്പെഷ്യൽ എന്താണുള്ളത്? തിരുവാതിര സ്പെഷ്യലോ? തിരുവാതിരയാണോ ഇന്ന്? തന്നെ ഇന്ന് കയറിയില്ല എന്ന് പറയുന്നുണ്ട്. ചാരു ചേച്ചിയുടെ ലൈവിൽ വന്നായിരുന്നു. അതെയോ? എൻ്റെ മുഖം കണ്ടാൽ അറിയാം വോൾട്ടേജ് ഉണ്ടോ ഇല്ലയോ എന്ന്. നമ്മൾ കുറച്ച് ദിവസത്തെ ബന്ധമുള്ളെങ്കിലും മുഖം മാറിയില്ല മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. ആണോ? വോൾട്ടേജ് ഇല്ലാടിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ ഫേക്ക് ഐഡിയും കാര്യങ്ങളൊക്കെ ഇതാക്കി ഓരോ നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ. അതാ കയറി വെച്ച് വീട്ടുകാരോട് പിണക്കം വേണ്ടാന്ന് പറയുന്നുണ്ട്. ആയി ശരി എന്ന് പറയുന്നുണ്ട്. ജിഷ്ണു ഹായ് ചേച്ചി, love you from France. Hi Jishnu, welcome. തന്നെ എന്ന് പറയുന്നുണ്ട്. കുട്ടാ, നീ തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നിനക്ക് സങ്കടം ഉണ്ടാവേണ്ട കാര്യമില്ല. സങ്കടം ഉണ്ടാകും, തെറ്റ് ചെയ്തിട്ടും സങ്കടം ഉണ്ടാകുന്നല്ല പറയുന്നത്. അത് എൻ്റെ ലൈവിൽ സപ്പോർട്ട് ചെയ്ത്, എനിക്ക് സപ്പോർട്ട് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേരിൽ ഫേക്ക് ID എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് എനിക്ക് സങ്കടം വന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. വാച്ചിങ്ങിൽ വെക്കാം, ഞാനിപ്പോൾ കട്ടാക്കാൻ പോകണം. വാച്ചിങ് കുഴപ്പമൊന്നുമില്ല. ഇനി തലേൻ്റെ മുകളിൽ AC എന്ന് പറയുന്നുണ്ട്. എൻ്റെ തലയുടെ മുകളിൽ AC എങ്കിലും ഉണ്ടല്ലോ കിച്ചു, നിൻ്റെ തലയ്ക്കകത്തിലൊന്നുമില്ലല്ലോടാ. ഓക്കെ എന്നാലെന്ന് പറയുന്നുണ്ട്.
ഇനി എന്നെ ഇട്ട് തട്ട്. ഓക്കെ, ഒരു മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേന് കട്ടാക്കട്ടെ. അപ്പോൾ അരമണിക്കൂറാവും. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും ഇടുന്ന ടൈമല്ലല്ലോ. ഓക്കെ, എങ്കിൽ വരാൻ പറ്റുമെങ്കിൽ നൈറ്റ് വരാം. ഓക്കെ ജോല, ഓക്കെ ഓക്കെ. ബൈ ചേച്ചി, ഞാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ കിച്ചു ടാറ്റ എന്ന് പറയുന്നുണ്ട്. അപ്പം ഓക്കെ ടാറ്റ, ഞാനും പോവാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒരു നമ്മുടെ ഇന്നലെ പെട്ടെന്ന് കട്ടാക്കിയല്ലോ, അപ്പം നിങ്ങൾക്ക് എന്താ കട്ടാക്കാൻ കാരണമെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് മാത്രം നൈറ്റ് വരാം. ഓക്കേടാ ജോൽ ബ്രോ ടാറ്റ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാവർക്കും ക്ലിയറായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ ഓൾ ഗൈസ് എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും വൈകിട്ട് കാണാം കേട്ടോ ലൈവിൽ. സ്നേഹം മാത്രം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കേട്ടോ കേട്ടോ.